കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് കൃഷി വകുപ്പിൻ്റെ സഹകരണത്തോടെ ഒക്കൽ ഫാം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ സംഘടിപ്പിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് മണിക്ക് കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിക്കും. സമാപന സമ്മേളനം വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ഫെബ്രുവരി രണ്ടിന് നിർവഹിക്കും. വിവിധ കാർഷിക വിഷയങ്ങളെക്കുറിച്ചുള്ള സെമിനാറുകളും കാർഷിക സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിളംബര റാലി, കാർഷിക പ്രദർശനവും വിപണനവും, സെമിനാറുകൾ, ഡോക്യുമെൻ്ററി പ്രദർശനം, കലാപരിപാടികൾ, mud football, rainbow dance, treasure hunt, ഭക്ഷ്യമേള എന്നീ വിവിധ ആകർഷക വിഭവങ്ങൾ മേളയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നു. കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ജനകീയ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി കൃഷിക്കൂട്ടങ്ങളെ ശാക്തീകരിച്ചുകൊണ്ട് കർഷക ഉൽപ്പാദക സംഘങ്ങളുടെ നേതൃത്വത്തിൽ സമഗ്ര കാർഷിക വികസനവും ലക്ഷ്യമാക്കി ആവിഷ്കരിച്ച പദ്ധതിയാണ് കൃഷി സമൃദ്ധി. വിവിധ കാർഷിക പാരിസ്ഥിതിക മേഖലകൾക്കും യൂണിറ്റുകൾക്കും ഊന്നൽ കൊടുത്തുകൊണ്ട് കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും വിഭവ സംയോജനത്തിലൂടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത നൂറ്റിയേഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ സമഗ്ര കർമ്മ പദ്ധതി പങ്കാളിത്ത രീതിയിൽ നടപ്പിലാക്കുന്നത്. ഞങ്ങളും കൃഷിയിലേക്ക് എന്നതിൻ്റെ തുടർച്ചയായി നടത്തുന്ന ഈ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് തൃത്താല വി കെ കടവ് ലുസൈൽ പാലസിന് സമീപം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവറുകളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ നിർവഹിക്കുന്നു. ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. ചൈതന്യ കാർഷിക മേള ഫെബ്രുവരി രണ്ട് മുതൽ ഒമ്പത് വരെ ചൈതന്യ പാസ്റ്ററൽ സെൻറ്ററിൽ നടക്കും. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ പങ്കാളിത്തത്തോടെ നടത്തുന്ന മേളയോടനുബന്ധിച്ച് കൃഷി, പരിസ്ഥിതി, വിജ്ഞാനം, വിനോദം, ആരോഗ്യം, മൃഗസംരക്ഷണം, സ്വാശ്രയത്വം, വികസന മുന്നേറ്റ മാതൃകകൾ തുടങ്ങി വിവിധ മേഖലകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഒന്നിന് വൈകുന്നേരം അഞ്ച് മണിക്ക് പതാക ഉയർത്തലും തുടർന്ന് വിളപ്രദർശന പവലിയൻ്റെ ഉദ്ഘാടനവും അഞ്ച് മുപ്പതിന് കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ നിർവഹിക്കും. സ്വാശ്രയ സംഘങ്ങളുടെ കലാപരിപാടികളോടെയാണ് മേളയ്ക്ക് തുടക്കം കുറിക്കുന്നത്. സമ്മേളനത്തിൽ കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷത വഹിക്കും. സ്വാശ്രയ സംഘ മഹോത്സവത്തിൻ്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവനും കാർഷിക മേളയുടെ ഉദ്ഘാടനം മന്ത്രി ശ്രീ പി പ്രസാദും നിർവഹിക്കും.
തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജിലെ C A I T T Centre for Agricultural Innovations and Technology Transfer ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ജൈവവളം, ജൈവ കീടനാശിനി, ബയോ കൺട്രോൾ ഏജന്റുകൾ എന്നിവയുടെ നിർമ്മാണവും ഉപയോഗവും എന്ന വിഷയത്തിലും ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുതൽ ചെറുധാന്യങ്ങൾ കൃഷിയും മൂല്യവർദ്ധനവും എന്നീ വിഷയങ്ങളിൽ ഏകദിന പ്രായോഗിക പരിശീലനം നൽകുന്നു. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കേരള കാർഷിക സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. വൈകുന്നേരം അഞ്ച് മണി വരെ ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തെ ഫീസ്. ഒരാൾക്ക് തന്നെ രണ്ട് പരിശീലന പരിപാടികളും പങ്കെടുക്കാവുന്നതാണ്. ഓരോന്നിലും ആദ്യ പേര് രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത്തഞ്ച് പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ വിവരങ്ങൾക്കും double eight nine one five four zero double seven eight എന്ന ഫോൺ നമ്പറിൽ ഓഫീസ് സമയത്ത് വിളിക്കുകയോ വാട്സാപ്പ് സന്ദേശമോ അയക്കുകയോ ചെയ്യുക. രണ്ട് വർഷത്തിനകം എല്ലാ കന്നുകാലികൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്നും എല്ലാ ബ്ലോക്കുകളിലും മൊബൈൽ വെറ്റിനറി യൂണിറ്റുകൾ സ്ഥാപിക്കുമെന്നും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് മൃഗാശുപത്രിയുടെ പുതിയ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു. മന്ത്രി C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലയിലെ ചെമ്പേരിയിൽ ജനുവരി മുപ്പത്തൊന്നിന് ആരംഭിക്കുന്ന ചെമ്പേരി മേള ഒറോത കാർഷിക ഫെസ്റ്റിനോടനുബന്ധിച്ച് ഫെബ്രുവരി ഏഴിന് വൈകുന്നേരം നാലരന് നാലരയ്ക്ക് കാർഷിക ഫാമിലി ക്വിസ് മത്സരം നടത്തും. ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ഉൾപ്പെടുന്ന ടീമായിട്ടാണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് യഥാക്രമം മൂവായിരം, രണ്ടായിരം, ആയിരം രൂപ സമ്മാനമായി നൽകും. പങ്കെടുക്കേണ്ടവർക്ക് രജിസ്ട്രേഷൻ സൗജന്യമാണ്. Phone number nine double four seven eight one three zero five.